ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്നൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. നമ്മളിവിടെ വേൾപൂളിൻ്റെ ഒരു പുതിയ ഡിഷ് വാഷർ വാങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ഒന്ന് തരാമെന്ന് വിചാരിച്ചാണ്. പുതുതായിട്ട് ഡിഷ് വാഷർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും വാങ്ങിയിട്ട് അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവാത്തവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. ഇവിടെ വാങ്ങിച്ചിരിക്കുന്ന ഡിഷ് വാഷർ വേൾപൂളിൻ്റെ പവർ ക്ലീൻ പ്രോ WFO3033 ഈ ഒരു മോഡൽ നമ്പറിലുള്ളതാണ്. ഇതിൽ 14 ടൈപ്പ് പ്ലേറ്റ് സെറ്റിങ്സ് ആണുള്ളത്. അതായത് ഇപ്പോൾ ഇവിടെ ഈ ഒരു വലിയ റാക്കിൽ പ്ലേറ്റാണ് വെക്കേണ്ടതെങ്കിൽ നമുക്ക് ഇതുപോലെ നിവർത്തി വെച്ചിട്ട് അതിൽ പ്ലേറ്റുകൾ വെച്ച് കൊടുക്കാം. ഇനി പ്ലേറ്റ്സ് ഒന്നും ഇല്ല എങ്കിൽ ഇതുപോലെ ഇത് മടക്കി വെക്കാം. എന്നിട്ട് ആ ഒരു സ്ഥലത്ത് മുഴുവനും വലിയ പാത്രങ്ങൾ നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ സെക്കൻഡ് റാക്കിലും ചെറിയ പാത്രങ്ങളും സോസറും ഒക്കെ ഇതുപോലെ ഈ ഒരു സ്ഥലത്ത് വെക്കാം. ബാക്കി സ്ഥലത്ത് ബാക്കി പാത്രങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ കപ്പ് ഐറ്റം എല്ലാം ഉള്ളത് ഇതിങ്ങനെ പൊക്കി വെച്ചിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് കഴുകാനുള്ള പാത്രങ്ങൾക്കനുസരിച്ച് നമുക്കത് അറേഞ്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും മുകളിലുള്ള റാക്കിൽ സ്പൂൺ ഐറ്റംസ് എല്ലാം, അതുപോലെ ഹൈറ്റ് കുറവുള്ള കിച്ചൺ റിങ്, പപ്പടം കുത്തി, കുക്കറിൻ്റെ വെയിറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം വെക്കുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞാൻ രാത്രിയാണ് വാഷ് ചെയ്യാൻ ഇടാറ്. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളെല്ലാം തന്നെ കഴുകാനായിട്ടുണ്ടാവും. ഇനി ഇതിൽ എങ്ങനെയാണ് ക്ലീനിങ് ഡിറ്റർജൻറ്റ് ഫിൽ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിഷ് വാഷറിലേക്കുള്ള ഡിറ്റർജൻറ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവൂ. അതല്ലാതെ നോർമലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡുകളൊന്നും തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കരുത്. ഡിഷ് വാഷറിലേക്കുള്ള ലിക്വിഡും ടാബ്ലറ്റ്സും എല്ലാം മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിവിടെ ലിക്വിഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ ഫിനിഷിൻ്റെ റിൻസ് ആൻഡ് ഷൈൻ എയ്ഡ് ലിക്വിഡാണ് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയുള്ള പൗഡറാണ്. ഇതൊരു പ്രീ സോക്കിംഗ് ഏജൻ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതും കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. അടുത്തത് സാൾട്ടാണ്. ഇതിടുന്നത് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഹാർഡ് വാട്ടർ ആണെങ്കിൽ അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു തവണ ഒന്ന് ഫിൽ ചെയ്താൽ ഒരു 2 മാസം കഴിയുമ്പോഴേക്കേ അടുത്തത് ഫിൽ ചെയ്യേണ്ടി വരാറുള്ളൂ. പിന്നെ അത് ഓരോ വെള്ളത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. കൂടുതൽ ഹാർഡ് വാട്ടർ ആണെങ്കിൽ സാൾട്ടിൻ്റെ ഉപയോഗം കൂടുതലായിട്ടെടുക്കും. ഇതിന് പകരം ടാബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ സാൾട്ട് അടങ്ങിയ ടാബ് കിട്ടും. അതാണെങ്കിൽ ടാബ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ലിക്വിഡ് ആകുമ്പോഴാണ് ഈ മൂന്നും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് സാൾട്ട് ഒന്ന് ഫില്ല് ചെയ്യാം. ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. ഇത് തുറന്നിട്ട് ഇതിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള ഒരിത് കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് വേണം നമ്മളതിലേക്കിത് നിറച്ചു കൊടുക്കാനായിട്ട്.
ഇനി ഇത് നമുക്ക് അടയ്ക്കാം. അടുത്തത് നമുക്ക് പ്രീ വാഷിനുള്ള പൗഡർ ഇടാം. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരും. ടാബാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതുപോലെ 1 ടേബിൾ സ്പൂൺ അളവ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അടച്ചതിന് ശേഷം തൊട്ടിപ്പുറത്തുള്ള ഈ ഭാഗത്താണ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കൂടുതൽ പാത്രം ഉള്ളതുകൊണ്ട് ലിക്വിഡ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലിക്വിഡ് ഒഴിക്കുന്നത് കുറവാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് ഓണാക്കുമ്പം ലിക്വിഡ് ഫില്ല് ചെയ്യാൻ പറഞ്ഞ് ഒരു ഇൻറ്റിമേഷൻ ലൈറ്റ് കത്തും. അങ്ങനെ വന്നാൽ നമ്മൾ പവർ ഓഫ് ആക്കിയതിന് ശേഷം തുറന്ന് കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓണാക്കിയാലും മതി. ഇപ്പോൾ ഇവിടെ വാഷ് ചെയ്യാൻ ആവശ്യത്തിനുള്ള ലിക്വിഡ് എല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രങ്ങളെടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഓരോ ദിവസത്തെയും പാത്രങ്ങളുടെ രീതി അനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വെക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾ പാത്രം ഇതിൻ്റെ അകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും കമഴ്ത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. പാത്രം നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കുള്ള വെള്ളം കിടന്നിട്ട് അത് ഡ്രൈ ആകുന്ന ഓപ്ഷൻ വർക്ക് ചെയ്യുകയില്ല. അതുകൊണ്ട് അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ പാത്രങ്ങളും കമഴ്ത്തി തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ 3 റാക്കിലും പാത്രങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇത് അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ അകത്തുള്ള സ്പ്രേ ആം കറക്റ്റായിട്ട് കറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം നമ്മൾ വെച്ച് കൊടുക്കുന്ന പാത്രത്തിൻ്റെ ഹാൻഡിലൊന്നും കൊണ്ട് അത് ഹാങ് ആയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. അത് കറക്റ്റ് അല്ലെങ്കിൽ ഡിഷ് വാഷർ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കില്ല. ഇനി ഇത് നന്നായിട്ട് അടച്ചതിന് ശേഷം നമുക്ക് സ്വിച്ച് ഓണാക്കാം. ഇനി ഇതിലെ പവർ ബട്ടൺ ഓണാക്കാം. പവർ ബട്ടൺ ഓണാക്കുമ്പോൾ തന്നെ പ്രോഗ്രാമിലെ P1 എന്ന പ്രോഗ്രാം സെറ്റിംഗാണ് വരുന്നത്. ഇതൊരു എക്കോ മോഡാണ്. ഇത് കൂടുതൽ അഴുക്കുള്ള പാത്രങ്ങളെല്ലാം ഉള്ള ഒരു സമയത്താണ് ഉപയോഗിക്കുന്നത്. ഇതിന് കൂടുതൽ ടൈം എടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ഒരു 3 മണിക്കൂറും 40 മിനിറ്റുമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്ഷൻ എടുക്കുവാണെങ്കിൽ നമ്മൾ രാത്രി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ല ക്ലീനായിട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ടാവും. അടുത്ത സ്വിച്ച് എന്ന് പറയുന്നത് പ്രോഗ്രാം ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ P2 പ്രോഗ്രാമിലേക്കാണ് പോകുന്നത്. ഇത് വേൾപൂൾ പവർ ഡിഷ് വാഷറിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ഓപ്ഷനാണ്. അതായത് ഇതൊരു 6th sense programming ആണ്. നമ്മൾ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ഓരോന്നും മെഷീൻ ഒന്ന് ചെക്ക് ചെയ്യും ഈ പ്രോഗ്രാമിൽ സെറ്റ് ചെയ്യുമ്പോൾ. എന്നിട്ട് ഓരോ പാത്രത്തിൻ്റെയും രീതി അനുസരിച്ച് അത് ക്ലീൻ ചെയ്തെടുക്കും. ഈ ഒരു ഓപ്ഷൻ സ്റ്റാർട്ടായാൽ കുറേ സമയം പാത്രങ്ങളെ സെൻസ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയം ഡിസ്പ്ലേ കറങ്ങി നിൽക്കത്തേ ഉള്ളൂ. അത് പൂർത്തിയായതിന് ശേഷം മാത്രമേ എത്ര സമയം വാഷ് ചെയ്യണമെന്നുള്ള ഒരു ടൈം കാണിക്കുകയുള്ളൂ ഡിസ്പ്ലേയിൽ.
അടുത്തത് P3 പ്രോഗ്രാമാണ്. ഇതൊരു 1 അവർ പ്രോഗ്രാമാണ്. ഒരുപാട് അഴുക്കൊന്നും ഇല്ലാത്ത പാത്രങ്ങൾ, അതായത് പ്ലേറ്റ്, ഗ്ലാസ്, കപ്പ്, എണ്ണമെഴുക്കില്ലാത്ത പാത്രങ്ങൾ, ഇതൊക്കെയാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എടുത്താൽ മതി. ഈ ഒരു ഓപ്ഷനാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ്. അടുത്തത് P4 പ്രോഗ്രാമാണ്. ഇതിൽ ധാരാളം അഴുക്കുള്ള, അതായത് മീൻ, ഇറച്ചി ഇതെല്ലാം പൊരിച്ച പാത്രങ്ങൾ, കൂടുതൽ എണ്ണമെഴുക്കുള്ള പാനുകൾ, ഇതെല്ലാം ഈ ഒരു ഓപ്ഷനിലാണ് വാഷ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതിൽ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് ക്രിസ്റ്റൽ ഗ്ലാസ്, കപ്പ്, പ്ലേറ്റ് ഇങ്ങനെ പൊട്ടുന്ന ഒന്നും തന്നെ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അതൊട്ടും തന്നെ സേഫ് അല്ല. അടുത്തത് P5 പ്രോഗ്രാമാണ്. ഇതും P3 programme പോലെ തന്നെ ഒരു ഡെയിലി യൂസ് പ്രോഗ്രാമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനൊരു 1.5 അവറാണ് എടുക്കുന്നത്. അടുത്തത് P6 പ്രോഗ്രാമാണ്. ഇതൊരു സൈലൻറ്റ് പ്രോഗ്രാം സെറ്റിംഗ് ആണ്. അപ്പോൾ കൂടുതൽ അഴുക്കെല്ലാമുള്ള പാത്രങ്ങൾ P1 programme ചെയ്യുന്ന സമയത്ത് അതിന് പകരം P6 programme കൊടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ സൗണ്ടൊന്നുമില്ലാതെ അതവിടെ ഇരുന്ന് ജോലി ചെയ്തോളും. അടുത്തത് P7 പ്രോഗ്രാമാണ്. ഇതൊരു 30 മിനിറ്റ് പ്രോഗ്രാമാണ്. അതായത് നമ്മൾ കഴിച്ച പാത്രം, അതുപോലെ തന്നെ ചായ, വെള്ളം എല്ലാം കുടിച്ച ഗ്ലാസ്, കപ്പ് ഇങ്ങനെയുള്ളത് മാത്രമാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എടുത്താൽ മതി. അടുത്തത് P8 പ്രോഗ്രാമാണ്. ഈ ഓപ്ഷൻ മെയിനായിട്ടും ക്രിസ്റ്റൽ ക്രോക്കറി ഐറ്റംസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് crystal plate, glasses, wine glass മുതലായവയ്ക്കെല്ലാം. അടുത്തത് P9 പ്രോഗ്രാമാണ്. ഇതൊരു പ്രീ വാഷ് പ്രോഗ്രാമാണ്. അതായത് ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും നടക്കുമ്പോൾ ഷെൽഫിലുള്ള കൂടുതൽ പ്ലേറ്റ്, ഗ്ലാസ്സൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് പൊടിയൊക്കെ മാറ്റി ക്ലീൻ ചെയ്യാനാണ് ഈ ഒരു ഓപ്ഷൻ എടുക്കുന്നത്. ഇതിന് ഡിറ്റർജൻസ് ഒന്നും തന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് P10 programme. ഇതൊരു സാനിറ്റൈസിങ് പ്രോഗ്രാം കൂടിയാണ്. ഇതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു ആൻറ്റി ബാക്ടീരിയൽ വാഷുണ്ട്. കുറച്ചുകൂടി ഹൈജീനിക് ആകാൻ വേണ്ടി അങ്ങനെ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് P11 programme. ഇതൊരു ഡിഷ് വാഷറിൻ്റെ ഒരു ക്ലീനിങ് പർപ്പസിനുള്ളതാണ്. ആ സമയം പാത്രങ്ങളൊന്നും വെക്കുന്നില്ല, ഡിഷ് വാഷറിൻ്റെ ക്ലീനിങ് മാത്രമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പ്രവർത്തന രീതി. അപ്പം ഞാനിവിടെ വെച്ച പാത്രങ്ങളൊന്നും തന്നെ കൂടുതൽ ഓയിൽ കണ്ടന്റ് ഉള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ P3 പ്രോഗ്രാമാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ P3യിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റായിട്ട് ഒരു മൾട്ടി സോൺ ഫംഗ്ഷനാണ് കാണിക്കുന്നത്. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആദ്യം 1 എന്നുള്ള റാക്ക്, അതായത് ഏറ്റവും ലോവർ റാക്കിൻ്റെ കാണിക്കുന്നുണ്ട്. വീണ്ടും പ്രസ് ചെയ്യുമ്പോൾ 2, അതായത് അപ്പർ റാക്ക്, പിന്നെ തേർഡ് റാക്ക്. അപ്പോൾ ഇത് മൂന്നും നമ്മളിപ്പം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ 3 റാക്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അല്ലാതെ തന്നെ വർക്ക് ചെയ്തോളും. പക്ഷെ നമുക്കിപ്പോൾ താഴത്തെ ഒരു റാക്കിൽ മാത്രമേ ഉള്ളൂ പാത്രം ക്ലീൻ ചെയ്യാനുള്ളതെങ്കിൽ നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ കൺസ്യൂമൊക്കെ വളരെ അത് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ടാബാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെയുള്ള ഈ ടാബ് ഇൻഡിക്കേറ്റർ ലൈറ്റ് അത് കാണിക്കും. നമ്മളത് ടാബ് വെക്കുന്ന സമയത്ത് ഇത് നമ്മൾ പ്രസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ കറക്റ്റായിട്ട് ആ ടാബ് അതിൻ്റെ അകത്ത് വർക്കിങ് നടക്കുകയില്ല. അത് പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ തന്നെ ആ ഡോർ അതിൻ്റെ ആ ഇത് ഓപ്പൺ ആയിട്ട് ടാബ് ഇതിൻ്റെ ഉള്ളിലേക്ക് തെറിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ടാബാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ അത് മറക്കാതെ അതും കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അടുത്തായിട്ട് തന്നെ closed water tap indicator light, rinse side refill indicator light, salt refill indicator light എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കറക്റ്റ് അല്ലെങ്കിൽ അവിടെ ആ ലൈറ്റ് തെളിഞ്ഞു വരും. അടുത്തത് പവർ ക്ലീൻ ബട്ടണുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് വെക്കാം. അത് പ്രസ് ചെയ്ത് വെച്ചില്ലെങ്കിലും ക്ലീനിങ് നന്നായിട്ട് തന്നെ നടന്നോളും. നമ്മളിപ്പോൾ അതിൽ പ്രസ് ചെയ്താലും നമുക്ക് ആ ഒരു ഓപ്ഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ആ ഒരു ഇൻഡിക്കേഷൻ ലൈറ്റ് കത്തുകയുള്ളൂ. പിന്നെയുള്ള ഈ ഒരു ബട്ടൺ ഡിലേ ബട്ടണാണ്. അതായത് രാത്രി ഇതിൽ പാത്രമെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് അന്നേരം ഇത് ക്ലീൻ ചെയ്യണ്ട, രാവിലത്തേക്ക് നമുക്ക് ക്ലീനായി കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നേരം ഒരു വെളുപ്പിനെ ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ വാഷ് ചെയ്ത് തുടങ്ങുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ നമുക്ക് ഒരു 30 മിനിറ്റ് മുതൽ 24 മണിക്കൂർ വരെ ഡിലേ ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് കറൻറ്റ് പോവുകയാണെങ്കിൽ സെറ്റിങ്സ് മാറിപ്പോകും. അങ്ങനെ വരുമ്പം നമ്മൾ സെറ്റ് ചെയ്ത സമയമാകുമ്പോൾ മെഷീൻ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ മെഷീൻ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ വാഷിംഗ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പാത്രമെല്ലാം നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട, ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് പുറത്ത് നമുക്ക് കറക്റ്റായിട്ട് വെക്കേണ്ട സ്ഥലത്തേക്ക് എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി ഡിഷ് വാഷറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരെല്ലാം വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.